നമ്മുടെ നാട് എത്രത്തോളം മലീമസമായിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് എൻ്റെ സുഹൃത്തുക്കളെ ഈ വീഡിയോ കണ്ടുപോകൂ.
ഗൈസ്, കോളേജിലെ നായർച്ചി ടീച്ചർ എത്തിയിട്ടുണ്ട്.
അവിടെ തന്നെ ആദ്യത്തെ പ്രശ്നം നായരച്ചി ടീച്ചർ, പുലേച്ചി ടീച്ചർ, മാപ്പിളച്ചി ടീച്ചർ, നമ്പൂരിച്ചി ടീച്ചർ, പിന്നെന്തൊക്കെയാണ് ചറമച്ചി ടീച്ചർ, എന്തൊക്കെ പേരിലൊക്കെ ഞാൻ വിളിക്കേണ്ടി വരും. ആ ടീച്ചർ ഒരു സഹപ്രവർത്തകയെ അഭിസംബോധന ചെയ്തതാണ്. അതാ സുഹൃത്തുക്കളെ, ഞങ്ങളെ കോളേജിലെ നായരിച്ച് ടീച്ചർ വന്നിട്ടുണ്ട്. നായർച്ചി ടീച്ചർ, നായർ എന്ന് പറയുന്ന ഒരു സമുദായത്തിൽ ജനിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് വൻ സെറ്റപ്പാണ്, അങ്ങനത്തെ ഒരു ടീച്ചർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം തട്ടമിട്ട ഒരു ടീച്ചർ ഒരു ഹിന്ദു ടീച്ചറെ അഭിസംബോധന ചെയ്യുന്നു. ഇനി ബാക്കി കേൾക്കാം കേട്ടോ സുഹൃത്തുക്കളെ.
നായര് നായര് നായർ ടീച്ചറാണ്.
നായര്.
നായർച്ചി. ആള് ബീഫ് കഴിക്കൂല, ഇത് കഴിക്കൂല, ഒന്നും കഴിക്കൂല. ഉല്ലാന്റെ ഭാര്യയാണ്, ഉല്ലാന്റെ ഭാര്യ.
എന്തായാലും ടീച്ചർ ഭയങ്കര രസമായിട്ട് പറയുന്നത് ഇത് നായര് നായര് നായര്, എന്താ ഈ ഭൂമിയിലൊക്കെ റയർ പീസ് പോലെ പറയുന്നത്, നമ്മുടെ ഭൂമിയിലത്തൊക്കെ ഒരു റയർ പീസ് സാധനം പോലെ ടീച്ചർ പറയുന്നത് ഇത് ഞങ്ങളെ കോളേജിലത്തെ നായര് ടീച്ചറാണ്. ഈ ടീച്ചർ ബീഫ് കഴിക്കൂല, ചിക്കൻ കഴിക്കൂല, ഇറച്ചി കഴിക്കൂല, പുല്ലാന്റെ ഭാര്യയാണ്, വെച്ചാൽ പുല്ല് മാത്രം കഴിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് പറയുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തപ്പി നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് ഈ വീഡിയോ ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. ടീച്ചറെ ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അതിന്റെ താഴത്തു നിന്നുള്ള കമന്റുകളാണ് നിങ്ങൾ കാണേണ്ടത്. ആ നായർ ഹിന്ദുക്കളായിട്ട് കമന്റ് ചെയ്യുന്നു, സോക്കള ഹിന്ദുക്കള്. എന്നാൽ ആ നായർ ടീച്ചർ ഇതാ ഞങ്ങളെ നാട്ടിലത്തെ ഞങ്ങളെ കോളേജിലത്തെ മാപ്പിള ടീച്ചർ വന്നിരിക്കുന്നു, മാപ്പിളച്ചി ടീച്ചർ വന്നിരിക്കുന്നു, ഈ ടീച്ചർ പന്നി കഴിക്കൂല എന്നൊക്കെ ചോദിക്കാത്തത് എന്താ എന്നാണ് പിന്നെ അതിൽ വന്ന കമന്റുകളൊക്കെ. എങ്ങനെയുണ്ട്? ഒരാവശ്യമില്ലാതെ നമ്മുടെ നാട്ടിലെ ഇത്തരം വിഷയങ്ങളിൽ നിന്നും വെറുതെ ഇങ്ങനെ ആളിക്കത്തിക്കാനുള്ള ഒരു എണ്ണ ഒഴിക്കരുത് എന്നുള്ളതാണ്. ജാതിപരമായിട്ട് ജാതീയമായിട്ട് ആളുകളെ കാണുക, അത് മുസ്ലിമാണ്, ഇത് ഹിന്ദു ടീച്ചറാണ്, ഹിന്ദുക്കൾ തന്നെ നായർ ടീച്ചറാണ്, അതിൽ ജാതിയിൽ ഉയർന്നതോ താഴ്ന്നതായിട്ടുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടാവില്ല. അവരെല്ലാവരും ഈ ടീച്ചർ ഇങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഇത് ഞങ്ങളെ കോളേജിലെ ചെറുമച്ചി ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ പുലേച്ചി ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ എന്താണ് തീയത്തി ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ നമ്പൂരിച്ചി ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ പട്ടരിച്ചി ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞാണോ നിങ്ങൾ അഭിസംബോധന ചെയ്ത്? ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇത് ഞങ്ങളെ കോളേജിലെ മുസ്ലിം ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ ഷിയ മുസ്ലിം ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ സുന്നി മുസ്ലിം ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ സുന്നി, പിന്നെ ഏതാ ഉള്ളത് വേറെ ഉണ്ടല്ലോ ഒരെണ്ണം, EK എന്താ പറയുക muslim ടീച്ചറാണ്, ഇത് ഞങ്ങളെ കോളേജിലെ പുസ്ലാൻ ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിസംബോധന മറ്റൊക്കെ വന്ന എന്തായിരിക്കും അവസ്ഥ? അപ്പോ ഒരു അത്യാവശ്യം വളരെ മാന്യമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കിന് ഇത്തരം ജാതീയമായ സംബോധനകളൊക്കെ നിർത്തണമെന്നുള്ളതാണ്. അധ്യാപികമാരായിട്ട് പോലും ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ അവസാനിപ്പിക്കണമെന്നുള്ള സാമാന്യ ബോധമോലുമില്ലാത്ത ഇത്തരം ആളുകളൊക്കെയാണല്ലോ നമ്മുടെ കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ലജ്ജിച്ച് തലതാത്താം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ വിചാരിക്കുന്നു. ഇങ്ങനെ ജാതീയമായിട്ട് അഭിസംബോധന ചെയ്ത് സ്വന്തം ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാളെ ജാതീയമായിട്ട് അത് അഭിസംബോധന ചെയ്ത, ആ ജാതീയമായി അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ അഭിമാനിക്കുന്ന അപ്പുറത്തെ വേറെ ടീച്ചർ എങ്ങനെയുണ്ട്? ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതെങ്കിൽ ഇവരെങ്ങനെയായിരിക്കും, എന്തൊക്കെയായിരിക്കും എടുത്തു കൊടുക്കുന്നുണ്ടായിരിക്കുക, എങ്ങനെയായിരിക്കും കുഞ്ഞുങ്ങളൊക്കെ അഭിസംബോധന ചെയ്യുന്നുണ്ടായിരിക്കുക, കുഞ്ഞുങ്ങളെങ്ങനെയായിരിക്കും കരുതുന്നുണ്ടായിരിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ മനോനില കൂടി നോക്കിയിട്ടൊക്കെ വേണ്ടേ അധ്യാപന രംഗത്തിലേക്കൊക്കെ ക്ഷണിച്ചു വരുത്തലെന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നു. നമ്മുടെ നിലവിലുള്ള സിസ്റ്റമൊക്കെ മാറേണ്ടിയിരിക്കുന്നു. അധ്യാപകരെ സെലക്ട് ചെയ്യുന്ന രീതികൾക്കും സിസ്റ്റമൊക്കെ ഭയങ്കര മാറ്റം വരേണ്ടിയിരിക്കുന്നു. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ബൈ. നിങ്ങളെ അഭിപ്രായം ഒന്ന് എഴുതിയിരിക്കണേ.